Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ദിവസം ഇവർ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കാര്യത്തിന്, അതായത് എന്ത് ചെയ്യുമ്പോഴും, ഇന്ന് വീട്ടിൽ എന്ത് ജോലി ചെയ്യുമ്പോഴും, ആഹാരം ഉണ്ടാക്കുമ്പോഴും, ഇല്ല എങ്കിൽ തൂത്തുവാരുമ്പോഴും, വർക്ക് ചെയ്യുമ്പോഴും, ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴും എല്ലാ സമയവും നിങ്ങളെ ഇവർ ട്രിഗർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ ആ ഒരു പശ്ചാത്താപം അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് ഇങ്ങനെ സഫറിങ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ. അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, പാവം അവർ എന്നൊക്കെ പറഞ്ഞ് സഫറിങ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. അതായത് അവരുടെ തെറ്റ് അവർ അംഗീകരിച്ചിട്ട് നിങ്ങളോട് കാണിച്ചത് വളരെ മോശമായി പോയി എന്ന് പശ്ചാത്തപിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ടോപ്പിക്കിൽ തന്നെ ഡീപ്പായിട്ട് ഇവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തോ ഒരു ഇത് അത്ഭുതകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ടാരോ റീഡിങ് കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ എനർജി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേപോലെ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണും ഇങ്ങനെയുള്ള ടാരോ റീഡിങ് കാണുകയും ആ ഒരു എക്സ്പീരിയൻസ്, നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവർ ടാരോ റീഡിങ് കാണുകയും അങ്ങനെ ഒരു നിങ്ങളുടെ എനർജി ഇവർക്ക് മനസ്സിലാവുകയും അവർക്കൊരു റിലാക്സേഷൻ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളും അതുകൊണ്ടല്ലേ ടാരോ റീഡിങ് കാണുന്നത്? നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജിയും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് എന്നറിയാൻ വേണ്ടിയുള്ള ടാരോ റീഡിങ്ങുകൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നു. അതേപോലെ നിങ്ങളുടെ പേഴ്സണും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് ടാരോ റീഡിങ് കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇവർക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുമായിട്ട് എന്തോ ഒരു ബോണ്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനുണ്ട്, നിങ്ങൾ ഇവരുടെ സോൾമേറ്റ് ആണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നൽ ഇവർക്കുണ്ടാവുന്നതായിട്ട്, ഇല്ല എങ്കിൽ ഏഞ്ചൽ ഗൈഡൻസിന് ഇവർക്ക് ലഭിക്കുന്നതായിട്ട്, അതായത് ഏഞ്ചൽ ഗൈഡൻസ് ഇവർ ഫോളോ ചെയ്യുന്നതായിട്ട്, പെട്ടെന്ന് ഏഞ്ചൽ നമ്പർ കാണുക, ഇല്ല എങ്കിൽ അടിക്കടി ബട്ടർഫ്ലൈസിനെ കാണുക, ഇല്ല എങ്കിൽ അടിക്കടി ഫിഷിന്റെ ആ ഒരു എനർജി, ഇല്ല എങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിനെ തന്നെ, പക്ഷിയോ മൃഗമോ എന്തായിക്കൊള്ളട്ടെ, അതിനെ തന്നെ ഇങ്ങനെ അടിക്കടി ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇല്ല എങ്കിൽ തൂവൽ, നമ്മുടെ വെള്ള തൂവൽ കാണുന്നത്, ഫെദർ കാണുന്നത്, അതൊക്കെ ഗൈഡൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്താണോ അടിക്കടി കാണുന്നത് അത് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോൾ അതിന്റെ ആ ഒരു ആൻസർ നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം പല എക്സ്പീരിയൻസും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അതായത് ചില ദൈവിക ശക്തികൾ, യൂണിവേഴ്സിന്റെ എന്തെങ്കിലും എനർജീസ്, ഏഞ്ചൽസിന്റെ ആ ഒരു എനർജീസ് നിങ്ങളെ തമ്മിൽ ടെലിപ്പതിക്കലി കണക്റ്റ് ആക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആ ഒരു കാര്യം അവരുടെ അടുത്ത് എത്തിക്കുന്നുണ്ട് ചില ദൈവിക ശക്തികൾ. അപ്പോൾ പെട്ടെന്ന് ഇവർ എന്തെങ്കിലും ഡ്രീം കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഇവർ നോട്ടീസ് ചെയ്യുന്നു, എന്തുകൊണ്ട് ഞാൻ ആ ഡ്രീം കണ്ടു, അത് എന്താണെന്ന് നോക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം ഇവർക്ക് അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ വളരെയധികം സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് വീട്ടിലുള്ളവരോട് സെലിബ്രേഷൻ ചെയ്യുക, അല്ല എങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയി കറങ്ങി സെലിബ്രേഷൻ ചെയ്യുക, അങ്ങനെയൊക്കെ എന്തോ ഹാപ്പിയായിട്ട് ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്കോ ഇവരുടെ വീട്ടിലുള്ളവർക്കോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം അത് റിക്കവറി ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം പൂജ ചെയ്യാൻ വേണ്ടി അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, ദൈവത്തിനെ ദർശിക്കാൻ പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇന്നത്തെ ദിവസം ഇവർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് ഇവരുടെ പോസ്റ്റിലൂടെയോ സ്റ്റാറ്റസിലൂടെയോ കാണുന്നതായിരിക്കും. ഇവരിങ്ങനെ അമ്പലത്തിൽ പോയി നിള്ള ഇപ്പോൾ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയോ പോസ്റ്റ് ഇടുകയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പാർഷ്വാലിറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നേർക്കും ഒരു അതർ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ നേർക്കും അങ്ങനെ ഒരു പാർഷ്വാലിറ്റി നിങ്ങളുടെ നേർക്കാണ് ഇവർ കാണിച്ചിട്ടുള്ളത് എങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. അതായത് അതർ സിറ്റുവേഷന് വേണ്ടി നിങ്ങളോട് പാർഷ്വാലിറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. അതായത് നിങ്ങൾക്ക് കൂടുതൽ സമയം തരാതെ തേർഡ് പാർട്ടിക്ക് കൂടുതൽ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അപ്പോൾ നിങ്ങളോട് ഇവർ കാണിച്ച പാർഷ്വാലിറ്റി അല്ലേ, അപ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാകും. കൂടാതെ ഇവിടെ കൂടുതലായിട്ട് എനർജിയുടെ ഫ്ലോ കാണാൻ സാധിക്കുന്നത് സോളാർ പ്ലെക്സസ് ചക്രയിലും തേർഡ് ഐ ചക്രയിലുമാണ്. അപ്പോൾ ഇവർക്ക് വയറിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അതായത് ഗ്യാസിന്റെ പ്രോബ്ലം, അല്ല എങ്കിൽ വയറുവേദന, കണ്ണിന്റെ മുകളിലായിട്ട് പിരിയത്തിന്റെ മോ അവിടെയൊക്കെ ആയിട്ട് വേദന, തേർഡ് ഐ ചക്ര മെയിനായിട്ട് നമ്മുടെ ആ ഒരു പിരിയത്തിന്റെ രണ്ട് പിരിയത്തിന്റെ നടുക്കായിട്ടുള്ള അവിടെയാണ് തേർഡ് ഐ ചക്ര ഉള്ളത്. അപ്പോൾ അവിടെ ഭയങ്കര വേദന അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.